ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ സിനുവിനെ കൊണ്ട് നേരെ വീട്ടിലോട്ടല്ല പോന്നിട്ടുള്ളത്, നമ്മളെവിടേക്കാ വന്നിട്ടുള്ളത്? സിൽവാനിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ വീടിന് ടൈൽസ് നമ്മൾ മുമ്പ് നോക്കി വെച്ചായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കണ്ട് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അക്ബർക്ക് അവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസം ഹോസ്പിറ്റൽ കേസിലാണ് പെട്ടുപോയി അല്ലേ? അപ്പം എന്തായാലും നമുക്ക് ഉള്ളിലെ ടൈൽസുകളൊക്കെ ഒന്ന് നോക്കാം അല്ലേ?
എന്നാലും കാട്ടിയ
ഒന്ന് നടക്ക് നടക്ക് ഉള്ളിലോട്ട്. ഷോറൂമിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ലോകമാണ്, ഒരുപാട് ടൈൽസ് കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പം ഇങ്ങനൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഉള്ള ഡൗട്ടാവും, നൗഫൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഈ എന്തിനാണ് പോയി ടൈൽസ് നോക്കുന്നതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ചോദ്യത്തിനുള്ളൊരു മറുപടിയും കൂടി നിങ്ങൾക്ക് തരാം. ഇത്ര കാലം നമ്മൾ എന്താക്കാൻ പോയിരുന്നത്? നമ്മളെ ബേബി ബേബിനെയും കൊണ്ട് കയറണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
കേറണം അങ്ങനെ ഉപ്പാക്ക് ഇങ്ങനെ ആവണ നമുക്ക് ഓർത്തില്ല.
ആ അതായത് ഉപ്പാക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മളൊന്നും ആലോചിച്ചില്ല. ഇപ്പം എൻ്റെ മനസ്സിൽ രണ്ടാഗ്രഹമാണ്, പടച്ചോൻ അത് സാധിച്ചു തരട്ടെ എന്നുള്ള ഒരു ഇത് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എങ്ങനെങ്കിലും എൻ്റെ തല പോയാലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആ പെരയിൽ കയറ്റണം. അതായത് ഒരാളല്ല രണ്ടാളെ ഇൻഷാ അള്ളാ കയറ്റണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഇൻഷാ അള്ളാ.
ഇത് കണ്ട് പലർക്കും പല അഭിപ്രായവും പറയാം. ആരെ അഭിപ്രായം ഞാൻ എന്താക്കണില്ല, തള്ളി കളയണില്ല. നിങ്ങൾക്ക് പറയേണ്ടത് എന്താ വെച്ചാൽ പറഞ്ഞോളി. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം നമ്മൾ ജീവിച്ചു എന്ന് പറയുമ്പോൾ എനിക്കത് പിന്നീട് എൻ്റെ മനസ്സിൽ ഒരിതായി മാറും. ഓക്കെ, ബാക്കിയൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ്, എന്താ ഉണ്ടായി തീരാന്നുള്ളത്. നമ്മളെന്തായാലും മാക്സിമം എന്നെ കൂടി ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ മഞ്ചേരിയിൽ നിന്ന്, അതായത് പന്തല്ലൂർ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഗൈസ് സിൽവാനിലോട്ടാണ് വന്നിട്ടുള്ളത്. സിൽവാനിൽ വരാനുള്ളൊരു കാരണം കൂടിയുണ്ട്. അത് ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇവിടുത്തെ കളക്ഷനും കാര്യം, നമ്മൾ വീട് വെക്കുമ്പോൾ എന്തായാലും നല്ല ടൈൽസ് നോക്കിയിട്ടാണല്ലോ എടുക്കുക. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പിന്നെ ഉപ്പച്ചിയുണ്ട്, ഉമ്മച്ചിയുണ്ട്, അതായത് സിനുവിൻ്റെ ഉപ്പ, ഉമ്മ, അനിയത്തി, അവിടുന്ന് എല്ലാവരും പുറത്തിതാ വണ്ടി ഇറക്കണം. നമ്മൾ അക്ബർ ഖാനെയും കൂടെ കൂട്ടിക്കണേ അല്ലേ? ഇപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ പറയാൻ പോകുന്ന കമൻസ് അതാവും, ഹോസ്പിറ്റൽ കേസിൻ്റെ ടൈമിൽ വീട് പണി ആരെങ്കിലും എടുക്കുമെന്നുള്ളത്.
ഹോസ്പിറ്റൽ കേസ്, വീട് പണി ഒറ്റക്ക് നോക്കി എന്നുള്ളൊരു ചോദ്യം വരും എന്തായാലും.
നമുക്ക് വീടും വേണം. നമുക്കെന്താ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഇതുവരെ നമുക്ക് കുട്ടീനെ പെട്ടെന്ന് കയറ്റണം എന്നായിരുന്നു.
രണ്ടും ആവശ്യമുള്ള കാര്യം തന്നെയാണ്.
പക്ഷെ ഇപ്പോൾ വാപ്പാനെയും കൂടി എങ്ങനെയെങ്കിലും കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ,
അതൊരു അത്യാവശ്യ ഘട്ടം വന്നപ്പോ പിന്നെ ഒന്നും നോക്കണ്ട ഇതില്ലല്ലോ.
കാരണം നമ്മൾ വാപ്പാൻ്റെ കൈ പിടിച്ച് കല്യാ പെങ്ങളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്ത് പേരക്കുട്ടിയെ കണ്ട് ഞാൻ ഒരു പുതിയ പെരയിലും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു സ്വപ്നം കൂടിയാണ്.
അതുകൂടി ഒരു സ്വപ്നമല്ല, വലിയൊരു സ്വപ്നമല്ല.
അത് മാത്രമല്ല ഉമ്രക്കും അജ്ജിനൊക്കെ വിടണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ്. ഇപ്പൊ നമുക്ക് ഇത് ചെയ്യാൻ പറ്റണമെങ്കിൽ മാക്സിമം തീർത്ത് കൊടുക്കാൻ പറ്റട്ടെ.
ഈ ഒരു ആഗ്രഹം കൂടി തീർത്തു കൊടുക്കാലോ.
ഇനി വരുന്ന ദിവസങ്ങളിൽ എന്താണെന്നൊന്നും അറിയില്ല.
അതെ, അതാണ് വേണ്ടത്.
അപ്പൊ എന്തായാലും മാക്സിമം നമ്മൾ പിന്നെ അത് മാത്രമല്ല, നമ്മളെ പഴയ വീട്ടിലേക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ആയിട്ട് വീട്ടിലോട്ട് കൊണ്ടുവരികയാണെങ്കിൽ പഴയ വീട്ടിലേക്ക് ഒരിക്കലും ഇനി കൊണ്ടുപോവുക നടക്കൂല.
ബുദ്ധിമുട്ടാണ്.
അതായത് എന്താണെന്നറിയോ, ആ വഴി ആ
ഒന്ന് വഴി, രണ്ടാമത്തെ ആ വീടിന്റെ ആ സൗകര്യങ്ങളും ബാത്റൂമിന്റെ സൗകര്യം, ഇതൊക്കെ എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ.
എല്ലാ കാര്യങ്ങളും നോക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മളെടുത്ത ടൈൽസിന്റെ കളക്ഷനും കാര്യങ്ങളും എന്തൊക്കെയാന്നുള്ളതൊക്കെ ഇവിടുത്തെ കാണിച്ചാൽ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ. കുട്ടീനെ കൊടുത്തിട്ട് വാ, കുട്ടീനെ ഇങ്ങനെ ഏറ്റി നടക്കണ്ട. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ എട്ടേ നാലല്ലേ?
ഇത് ആ
എട്ട് നാലില് വരുന്ന കളക്ഷൻസ് ആണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇതൊക്കെ ഫ്ലോറിങ്ങിന് വരുന്നല്ലേ ഇവർക്ക്?
ഇതൊക്കെ ഫ്ലോറിങ് വരും.
ഒക്കെ ഫ്ലോറിങ്ങിന് വരുന്നതാണ്. അതിൻ്റെ തന്നെ ഒരുപാട് മോഡൽസും ഉണ്ട്. നമ്മൾ എടുക്കാൻ പോണത്
ആറ് നാല്
ആറ് നാല് അല്ലേ, ജോയിൻ ഫ്രീ ആയിട്ട്.
ജോയിന്റ് ഫ്രീ ആയിട്ടാണ്
ഓക്കെ, നമ്മളെടുക്കാൻ പോണ ടൈല് കഴിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇന്ന് നമ്മളെ മുസ്തഫക്കാരുടെ അഭാവമാണ്. മുസ്തഫക്ക എവിടെയുള്ളത്?
സക്ക് ദുബായിലാണ്. പുതിയ ഷോറൂം തുറന്ന അതിന്റെ ഇനാഗ്രേഷൻ വേണ്ടി പോയത്.
ദുബായിൽ. ആ, ഞാൻ അതിൻ്റെ സ്റ്റാറ്റസ് കണ്ടായിരുന്നു. ദുബായിൽ ഇനി ഉള്ള ആളുകൾക്ക് അവിടെ പർച്ചേസിങ്ങിൻ്റെ മാത്രമല്ല,
അവിടെ പർച്ചേസ് ചെയ്യാം.
അവിടെ ഇവിടെയുള്ള കസ്റ്റമേഴ്സിന്റെ
അവർക്ക് സെലക്ട്
അതാണ്
സെലക്ട് ചെയ്യണം.
ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട്,
വലിയൊരു
ആ അങ്ങോട്ട് കൊടുത്താൽ മതി. ഇവിടുത്തെ റേറ്റിൽ കൊടുക്കും ചെയ്യും, ഇവിടുത്തെ നാട്ടിൽ എത്തിച്ചു കൊടുക്കും ചെയ്യും.
കാണാൻ കഴിയുന്നുള്ളത്.
ആ അത് നല്ലൊരു കാര്യമല്ലേ.
അതാണ്
കാരണം കുറേ ആൾക്കാർ ഗൾഫിൽ ഇരുന്നിട്ട് ഇത് പർച്ചേസിങ്ങിനും വരാൻ പറ്റൂല, ടൈൽസ് ഏതാന്ന് കാണാനും പറ്റൂല.
ആ, കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരിതുണ്ട്.
ഫോട്ടോസിൽ എന്തായാലും ആ ഒരു എഫക്റ്റ് കിട്ടൂല.
അത് നിങ്ങൾ ഇവിടെ ഇറക്കി കൊടുക്കുമോ?
ആ ഇവിടെ ഇറക്കി കൊടുക്കും, ഇവിടുത്തെ റേറ്റിൽ ഇറക്കി കൊടുക്കും.
ഇവിടുത്തെ റേറ്റിൽ ഇറക്കി കൊടുക്കും. അതിന് ഒരുപാട് കളക്ഷൻസ് കാണാനുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഓക്കെ, അപ്പം എന്തായാലും മുസ്തഫക്കാരുടെ അഭാവമുണ്ട്. ഞാൻ മുസ്തഫ വന്നിട്ട് വരാച്ചിട്ട് വന്നു. അപ്പോൾ നമ്മളെ കുറച്ച് സിറ്റുവേഷൻ അങ്ങനെയാണ്, ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടിയ ഗ്യാപ്പിൽ ഇവരെ അങ്ങോട്ട് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പം എന്തായാലും കുറച്ച് കളക്ഷൻസ് ഒന്ന് ജസ്റ്റ് കാണാമല്ലേ.
തീർച്ചയായിട്ടും. അതായത് നമ്മൾ ബാത്റൂം സൈസിലാണ് ഇത് കൂടുതലായിട്ട് പോകുന്ന ഡിസൈൻസ് ആണ്.
ഇതൊക്കെ നാല് രണ്ടിൻ്റെ ഫ്ലോറിങ്ങിനല്ലേ?
ഒക്കെ കംപ്ലീറ്റ് നാല് രണ്ടിന്റെ ടൈൽസ് ആണ്. ആ ഫ്ലോറിങ്ങിനാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ബാത്റൂമിന്റെ വാളിനൊക്കെ യൂസ് ചെയ്യുന്ന കേട്ടോ.
ഇത് ഒക്കെ ഇമ്പോർട്ടഡാ?
അല്ല, നമ്മൾ ഓൺ ബ്രാൻഡ് അസർവ ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ തന്നെയാണ് കുറേ. പിന്നെ എല്ലാ ബ്രാൻഡുകളുണ്ട്, ജോൺസൺ, അസർവ. മെയിനായിട്ട് നമ്മൾ അസർവന്റെ ബ്രാൻഡാണ് കൂടുതൽ ചെയ്യുന്നത്. പിന്നെ സൊമാനി, പിന്നെ ക്യൂടൗൺ, എല്ലാ ബ്രാൻഡുകളും ഉണ്ട് ഒരുവിധം.
ആ, നമ്മൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തിന്റെ അടുത്തായി.
പത്ത് വർഷത്തിൻ്റെ അടുത്തായി. ഇപ്പൊ ഒരുപാട് ബ്രാഞ്ചായില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇഷ്ടംപോലെ പത്തൊമ്പത് ഇരുപത് ബ്രാഞ്ചായി ടോട്ടൽ.
ഇരുപത് ബ്രാഞ്ചായി. ഓക്കെ, അപ്പം എന്തായാലും നാല് രണ്ടിൻ്റെ കളക്ഷൻസാണ് ഈ ഇരിക്കുന്നതൊക്കെ. നമുക്കിതിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ശരിക്കും നിങ്ങൾ ഒരു വീട് വെക്കുമ്പോൾ എന്തായാലും ഇവിടെയൊക്കെ വന്നിട്ടൊന്ന് സന്ദർശിക്കണം, എന്നാലാണ് നിങ്ങൾക്ക് കറക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലാണ് മനസ്സിലാവുള്ളൂ നമ്മൾ
നല്ലതാണ്.
മനസ്സിലാവുള്ളൂ ഇതിന്റെ ഫീൽ എങ്ങനെയാന്ന്.
ഏതാണെന്നുള്ളത്. ഓക്കെ, കിച്ചണിലേക്ക് ഇടാൻ പോകുന്നത് അനക്കൊരു ഇംഗ്ലീഷ് കിച്ചൺ ടൈപ്പ്, അതായത് വൈറ്റ് തീമാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സിലുണ്ട്. അതേമാതിരി ഇതാ വൈറ്റ്, നാനോ വൈറ്റ്, അങ്ങനെ എല്ലാ ഇതൊക്കെ കിച്ചൻ്റെ സ്ലേബുകളായിട്ടിരിക്കുന്നത്. ഇതോ
എന്റെ ടോപ്പ് വരുന്ന
ആ കിച്ചൺ ടോപ്പ്, ആ കിച്ചണിന്റെ ടോപ്പിന് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ അതേപോലെ ഇങ്ങനത്തെ യൂസ് ചെയ്യാം.
ഏത് കളറാണ് വേണ്ടത്? വൈറ്റ് ചളിയാവോ?
ചളിയാവണല്ലോ നമ്മളെ മറ്റേന് മാച്ച്.
നമ്മൾ മറ്റേ ടൈലിന് മാച്ച് ഇതാ
അതല്ലടി, വൈറ്റല്ലേ?
കുഴപ്പമൊന്നുമില്ല. വൈറ്റ് വൈറ്റൊക്കെ മാച്ച് വരിക നല്ല
വൈറ്റ്
വൈറ്റ് അല്ലേ മാച്ച് വരാ?
എടുത്ത് കാണിക്കാതെ വൈറ്റ് ഡബിളായിട്ട്
വൈറ്റ് അല്ലേ? അതിൻ്റെ ബ്ലാക്കും അതിൻ്റെ ഗ്ലോസി എല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് കിച്ചൺ അല്ലല്ലോ, സ്ലാബുകളാണല്ലേ.
എല്ലാവരും മെയിൻ ഫ്ലോറിന്റെ സ്ലാബാണ്, എട്ട് നാല് വരുന്ന സ്ലാബാണ്.
നമ്മൾ കൊല്ലത്തേക്ക് എടുത്തത് എവിടുന്നാ?
കൊല്ലത്തെ ഇവിടെ നിന്ന് എടുത്ത്
ഇവിടുന്ന് എടുത്തില്ലേ? ആ ടൈൽ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ടല്ലോ, അവിടെ ഉണ്ട് ബ്രഷ്യ മെയിനായിട്ട്.
ഉണ്ട് സെയിം തന്നെ അവിടെ വരിക.
അപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്നത് അനക്ക് ഏതാ പറ്റിയേ?
ഉണ്ടാവുമ്പോഴേ ചെറിയൊരു ടോപ്പ് ഒക്കെ വൈറ്റിങ്ങനെ പോകാതെ
അനക്ക് ഏതാ പറ്റിച്ച ഏതാ പറ്റിയേ? അത് മതിയോ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇതാട്ടോ സെലക്ട് ചെയ്യാൻ പോകുന്നത് കിച്ചൻ്റെ, അതായത് സ്ലാബിൻ്റെ മുകളിലോട്ട്.
ഏനെ
അത് ട്രെൻഡ് മാത്രമല്ല, അതിനനുസരിച്ചുള്ള വിലയുണ്ട്, അത്യാവശ്യം റേറ്റ് ഉണ്ട്.
റേറ്റ് അത്യാവശ്യം റേറ്റ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് അക്ബർ ഖാൻ്റെ കൊല്ലത്തെ സൈറ്റിലെ അല്ലേ?
ഇതേപോലെ തന്നെ ജോയിന്റ് ഫ്രീ ആക്കിയിട്ടേ മാച്ചായിട്ട്.
അതായത് ഒരു പാലസ് പോലെയൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ അത് വിരിച്ചിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളിയാ.
അടിപൊളിയാ. നമുക്ക് ഇൻഷാ അള്ളാ അതിൻ്റെ ഹോം ടൂർ ചെയ്യണം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതായത് നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടല്ലേ?
ആ, അയ്യായിരത്തിനടുത്തുണ്ട്, അയ്യായിരം.
അയ്യായിരത്തിൻ്റെ അടുത്ത് വരുന്ന വീടിന് വിരിച്ച ടൈലാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ അല്ലേ, അടിപൊളിയാണ്. അതിൻ്റെയൊക്കെ തന്നെ വലുതും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് എട്ടേ നാലല്ലേ വരുന്നത്?
എട്ട് നാലിന് വരുന്നത് കംപ്ലീറ്റ് മാച്ചായിട്ട് വരുന്ന.
എട്ടേ നാലേ വരുന്നല്ലേ? നമുക്കിവിടെ അധികം പോകുന്നത് അസർവയാണോ?
തീർച്ചയായിട്ടും അസർവ നമ്മൾ ഓൺ ബ്രാൻഡാണ്.
അസർവ പോകാൻ കാരണം എന്താ?
ഒന്ന് ക്വാളിറ്റി തന്നെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഇവിടെയുള്ള വർക്കേഴ്സിന് സപ്പോർട്ട് ജോയിന്റ് ഫ്രീ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ജോയിൻ ഫ്രീ ആണ് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് അല്ലേ?
അസർവയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഡിസൈനാണിത്, ബ്രഷ്യാറിന്റെ ഡിസൈൻ.
ഇതൊക്കെ ഒരു പാലസിന്റെ ഒക്കെ ഒരു ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ ഒരു ലക്ഷറി ഫീൽ കിട്ടുന്ന സാധനം.
ലക്ഷറിയുടെ വിലയും വരുന്നുണ്ടോ?
ഇല്ലില്ല, റേറ്റ് ഒക്കെ കുറഞ്ഞത് നൂറ്റി പത്തിനാണ്, തൊണ്ണൂറ് രൂപ റേഞ്ചിലൊക്കെ വരുന്ന സാധനം.
വരുന്നുണ്ടല്ലേ? നമ്മൾ ടൈൽസ് മാത്രമല്ല കേട്ടോ, അവിടെയൊക്കെ മൊത്തം എന്ത് തൽക്കാലം കുണ്ടംകുളത്ത് ചാടിയാൽ മതി.
മോളത്തെ.
ഇത് തൽക്കാലം അവിടെ നിക്കട്ടെ. ഓക്കെ, ടൈൽസ് മാത്രമല്ല, നമ്മൾ ബാത്റൂമിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളും കംപ്ലീറ്റ് അല്ലേ? ഈ ഇതൊക്കെ ഇമ്പോർട്ടഡാ വരുന്നത്.
ആ, ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽസാണ്.
ഇതൊക്കെ ചെറിയൊരു കുളം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഒരു നാലാൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണിത്. അതായത് രണ്ട് ഒരു ഭാര്യ ഭർത്താവ് രണ്ട് കുട്ടികൾക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, പൊക്ക മസാജ് പോലെ തന്നെ വരും.
ഇതൊന്നും ഇവിടെ കാണിച്ചു കൊടുക്കല്ലേ. ഞാനവിടെ നമ്മൾ തൽക്കാലം കുണ്ടംകുളത്ത് കൊണ്ടിട്ടുണ്ട്, അവിടെ പത്താൾക്കും ചാടാ. ഓക്കെ, അപ്പൊ എന്തായാലും അത് മാത്രമല്ല വാഷ് ബേസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വാഷ് ബേസുകളാണ് കേട്ടോ. എല്ലാവിധ മോഡലിലും ഉണ്ട്, ഗോൾഡനിലുണ്ട്. ഓക്കെ, ബാത്റൂം ഫിറ്റിങ്സ്, അതേമാതിരി ടോയ്ലറ്റ്, ബ്ലാക്ക്, യെല്ലോ, ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്ന കളേഴ്സാണ്. വാഷ് പിന്നെ അതേമാതിരി വാഷ് ബേസ് കാര്യങ്ങൾ എല്ലാം ഇത് ലോകമാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒരു കളക്ഷൻ വരുമ്പോൾ വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സെലക്ട്, നമ്മുടെ മനസ്സിന് പറ്റിയ സാധനങ്ങളൊക്കെ ഇണങ്ങി നമ്മൾ എന്താണ് ഉദ്ദേശിച്ച ആ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആ ബ്ലാക്ക് ഡബിൾ ഡോറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഈ ഡബിൾ ഡോറല്ലേ ചോദിച്ചിരുന്നേ? അത് നോക്കിയൊക്കെ
ബാക്കിൽ
ഇങ്ങനത്തെയാണോ ഈ പറഞ്ഞേ? ഏ ഇതെന്താ നല്ല പ്രൈസ് വരുന്നില്ലേ?
ഇത് ഫ്രാങ്കിന്റെ ബ്രാൻഡാണ്. വലിയ ഒരു ഇരുപത്തി മൂന്നായിരം റുപ്യ എം ആർ പി വരുന്നുള്ള ആകെ.
ആ
ഡിസ്കൗണ്ട് നല്ല ഡിസ്കൗണ്ട് വരും ചെയ്യും.
ഓക്കെ ഗൈസ്, അപ്പം ഇനി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച സാധനം രണ്ടെണ്ണമാണ് നമ്മൾ നോക്കി വെച്ചിരിക്കണത്. അതിലൊന്നാവും നമ്മൾ സെലക്ട് ചെയ്യുക അല്ലേ? ഏ അതായത് ഒന്ന് ഇത് ജസ്റ്റ് നോക്കി വെച്ചിട്ടുണ്ട്, നമ്മൾ ആറ് നാലാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് ഇത് നോക്കി വെച്ചിട്ടുണ്ട്, ഇത് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നാവും നമ്മൾ കൺഫേം ആവുക ഇൻഷാ അള്ളാ അല്ലേ? അപ്പൊ ഇവിടെയൊക്കെ ഇരിക്കണ ആറ് നാലിൻ്റെ ടൈൽസുകളാണ് കേട്ടോ. അതിൻ്റെ കളക്ഷനാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ പറഞ്ഞില്ലേ, നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കളക്ഷൻ മനസ്സിലാവുള്ളൂ. ഒരുപാട് ഏരിയ നടക്കാണ്ട്. ഇത് മൊത്തം എത്ര സ്ക്വയർ ഫീറ്റാ കേരളത്തിൽ ഇവരുടെ ഈ ഷോറൂമാ വലുത്?
കേരളത്തിൽ നമ്പർ വൺ ഷോറൂം.
ഏ?
അന്ന് പറഞ്ഞത് അതാണ്.
അല്ലേ?
കേരളത്തിൽ നമ്പർ വൺ ഷോറൂമാണ്.
നമ്പർ വൺ ഷോറൂമാണല്ലേ?
കൂടുതൽ ഏരിയ ഉണ്ട്. എൺപതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ദുബായിൽ വരെ എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ ദുബായിൽ വരെ എത്തി. ഓക്കെ, നമ്മൾ ബാത്റൂമിൽ ഫ്രെയിം ചെയ്ത് വെച്ചത് എവിടെയുള്ളത്?
എങ്ങനെ
നമ്മൾ നമ്മളെടുത്ത സാധനം ഫ്രെയിം ചെയ്തിട്ടില്ലല്ലോ, ഇതേമാതിരി ഫ്രെയിം ചെയ്ത് വെച്ചിട്ടില്ലല്ലോ.
ഉണ്ടല്ലോ, ഒരെണ്ണം അത് വരുന്നുണ്ട്.
എവിടെയുള്ളത്?
ഒരെണ്ണം ഇതാണ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ്
ഒന്ന് നോ ഇതോക്കാം, ഒന്ന് ഇതാട്ടോ ഗ്രേ
ഒന്ന് നോക്കിക്കോളൂ. ആ, അന്ന് നോക്കി വെച്ചെങ്ങനെയാണ് ഇതൊരു വാളിനായി ലൈറ്റും ഡാർക്കും വരാം. ഈ സാധനം തന്നെ നേരെ ഫ്ലോർക്കും വരാം.
ബാത്റൂമിൻ്റെ കളക്ഷൻസ് കേട്ടോ കാണുന്നത്. ഒക്കെ ഇവിടെ ബാത്റൂമിൻ്റെ രീതിക്ക് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓല് അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇനി പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സുഖമാണ്. ഇതൊക്കെ കണ്ടോ,
ഇതാണ് ഇതിന്റെ രണ്ട് വരുന്നത്, ലൈറ്റും ഡാർക്കും.
ഇതൊക്കെ
ഇത് പണി കഴിഞ്ഞാലുള്ള ഇതാണ് വരുന്നത്. ഈ ഭാഗത്തൊന്നും വേണ്ട, ഈ ഭാഗത്ത് ചെയ്യും.
ഫുള്ള് ബാത്റൂമിൻ്റെ സെറ്റിങ്സ്. ഇത് രസമല്ലേ സിനിമ അല്ലേ?
ഉം. ഇത് രസമുണ്ട്, അത് രസമുണ്ട്.
ഏ ഇത് ഇത് രസമുണ്ട് അല്ലേ?
അത് നിങ്ങളെടുത്തു. ഇത് രസമുണ്ട്.
പുറത്തുനിന്ന് വരുന്ന ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലുകൾ വരുന്നുണ്ട്.
ആ ആ അത് ഇങ്ങനെ പീസല്ലാതെ ഫ്രെയിമായിട്ട് വരുന്നുണ്ടോ?
ഇതേ അതേപോലെ പീസ് പീസ് ആയിട്ട് തന്നെ വരിക. ഇല്ല, ഫ്രെയിം ആയിട്ട് പീസ് പീസ് ആയിട്ട് തന്നെ വരിക അത് കംപ്ലീറ്റ്.
ഏ ഇതൊക്കെ സ്റ്റോൺസ് അല്ലേ?
ആ, കംപ്ലീറ്റ് സ്റ്റോൺ വെക്കണല്ലേ.
സ്റ്റോൺ അല്ലേ?
ആ, എക്സ്റ്റീരിയർ ആയിട്ട് യൂസ് ചെയ്യുന്നത് മുകളിൽ കംപ്ലീറ്റ് കാർ പോർച്ചിന് വരുന്ന ടൈപ്സ് ആണ്.
ഇതൊക്കെ കാർ പോർച്ച് മെറ്റീരിയൽ ഈ മുകളിലിരിക്കണൊക്കെ അല്ലേ?
അതുപോലെ മുറ്റത്തൊക്കെ വിരിക്കേണ്ട എക്സ്റ്റീരിയർ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് അടിയിൽ.
ഇത് ഇത് ഓപ്ഷൻ തന്നാൽ മതി, നോക്കി കാണിച്ചത്.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട്. പർച്ചേസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വട്ടം നോക്കി വെച്ച് പോയതാണ്. പിന്നെ ഇവൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. അതായത് ഇവള് എന്താണ് ഈ പെണ്ണുങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, ടൈൽസ് അങ്ങനെ വേണം ഇങ്ങനെ. കാരണം ഇവരുടെയൊക്കെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെര, അടുക്കള, അങ്ങനത്തെ ഒരു ലോകമാണല്ലോ. അങ്ങനത്തെ ലോകം എന്നല്ല, പഠിക്കണം അങ്ങനത്തെ ചിന്തയുള്ള ആളുകളുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇവൾ കണ്ട ഇഷ്ടമായില്ലേ? നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിൽവാനിൽ വരാനുള്ളൊരു കാരണമുണ്ട്. കാരണം സിൽവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേറ്റ് ആണ്. അതായത് പുതിയ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടേയിരിക്കും. എന്താണ് വരുന്നത് വെച്ചാൽ അത് ആദ്യം സിൽവാനിൽ ഉണ്ടാവും. അതാണ് എനിക്ക് സിൽവാനിൽ കണ്ട ഏറ്റവും വലിയൊരു കാര്യം. നമ്മളിവരെ പൊക്കി പറയുക ഒന്നുമല്ല, നമ്മുടെ അനുഭവം പറയണത്. കാരണം എൻ്റെ വീട്ടിലേക്കാണ് ഞാൻ സാധനം എടുക്കാൻ വരുന്നത് വെച്ചാൽ നമ്മൾ ആരാണെങ്കിലും നല്ല സാധനം എവിടുന്നാണോ, നല്ല ക്വാളിറ്റി സാധനം എവിടുന്നാണോ, ഏത് മോഡലാണോ എന്നൊക്കെ നോക്കിയിട്ട് തന്നെ അവനാന് ഇറക്കുള്ളൂ അല്ലേ? ഓക്കെ, ഞാനിങ്ങനെ സെർച്ച് ചെയ്യുന്ന ടൈമിൽ ഇവളാണ് സത്യം പറഞ്ഞാൽ എനിക്ക് സിൽവാൻ സജസ്റ്റ് ചെയ്തത്. കാരണം ഇവളിങ്ങനെ ഇൻസ്റ്റയിൽ വരുമ്പോൾ ഒരു അസർവയുടെ ടൈല് കണ്ടു, എനിക്ക് അത് നോക്ക്, അത് അന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് വിട്ടതാണ്. അതേ സാധനം ഇന്ന് എടുക്കാൻ വന്നു, അതന്നെ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് എടുക്കാൻ വന്നപ്പോഴാണ് ഇവിടെ ഒരുപാട് കളക്ഷൻസ്. നമുക്കിതൊരു ലോകമാണ്, എത്രയോ സ്ക്വയർ ഫീറ്റ് ഇതിൽ നടന്ന് കാണണമെങ്കിൽ ഒരു ദിവസം ഓട്ടോറിക്ഷ പിടിക്കേണ്ടി വരും, അത്രയും കളക്ഷൻസാണ്. അപ്പം എന്തായാലും ഇത് വീട്, പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ മാക്സിമം എന്തായാലും നിങ്ങൾക്ക് സിൽവാൻ ചൂസ് ചെയ്യാമെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഇതാരും ഒരു പ്രൊമോഷനായിട്ട് കാണരുത്. കാരണം നമ്മളെ വീഡിയോസ് കാണുമ്പോൾ, നമ്മൾ വീട് വെക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരികയാണ്. നമുക്ക് ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓക്കെ ആണ്. കാരണം ഇവൾക്ക് ഒറ്റയടിക്ക് അത് മതി എന്നാണ് പറഞ്ഞത്. അതായത് എനിക്കത് അറിയാ അറിയാമെന്ന് നോക്കാൻ ഇഷ്ടപ്പെടുന്നു. കാരണം നമ്മളെടുത്തത് ആറേ നാലാണ്. പിന്നെ ബഡ്ജറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് സിൽവാൻ വരുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇവിടെ വന്ന് അന്വേഷിക്കുക, അവരുടെ ഡീറ്റെയിൽസ് ഉണ്ട്, നിങ്ങളുടെ മനസ്സിലുള്ള പ്ലാനൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അതും മാത്രമല്ല, അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ വേറൊരു സംഭവം കൂടി ഉണ്ട്. വി ആർ ഇവിടെ വന്നിട്ടുണ്ട്, ആദ്യമായിട്ട് സിൽവാനിൽ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെയാണെന്നുള്ള സെക്കൻഡ്, അതായത് മിനിറ്റുകൾക്കകം ഇവർ ആ ത്രീ ഡി സെറ്റപ്പ് ഒരുക്കി തരും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് സിൽവാ അതായത് മുസ്തഫ ഖാൻ്റെ പേജിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പോയി വാച്ച് ചെയ്താൽ മനസ്സിലാവും.
കാണാൻ വയ്യ.
നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിക്ക് നമുക്ക് എന്താണ് തറപ്പണിക്കൊക്കെ ഒരുപാട് ഇടങ്ങേറായിട്ടുണ്ട്.
കാരണം തറപ്പണിക്കൊക്കെ
നിങ്ങൾക്ക് കണ്ടാലറിയാം, എല്ലാ കാര്യങ്ങളും ഫുള്ള് ഏറ്റെടുത്ത് നടന്ന ആളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷമമുണ്ട്. പിന്നെ പുതിയ പഴയ വീട്ടിലോട്ട് ഇനി അഥവാ മാറി വരികയാണെങ്കിലും പിന്നീട് കൊണ്ടുപോകലൊക്കെ ബുദ്ധിമുട്ടാണ്. അത് ആ റോഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണതല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമ്മളെ പർച്ചേസിങ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പയും കുട്ടിയും ഉപ്പച്ചിയും കുട്ടിയും ഉമ്മച്ചിയും അനിയത്തിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മളെ പർച്ചേസിങ്. കഴിഞ്ഞപ്പോൾ എല്ലാവരും സിൽവാൻ ചൂസ് ചെയ്തോളി അല്ലേ. കേരളത്തിൽ എത്ര എത്ര ബ്രാഞ്ചാണുള്ളത്?
ഇരുപത്.
ടോട്ടൽ ഇരുപത്തൊന്ന് അല്ലേ? ദുബായിലടക്കം ഇരുപത്തൊന്ന് ബ്രാഞ്ച് അല്ലേ? ഓക്കെ, ടോട്ടൽ ഇരുപത്തൊന്ന് ബ്രാഞ്ചാണ് കേരളത്തിലുള്ളത് അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞോട്ടോ.